കരിവെള്ളൂർ പെരളത്തെ സജിനയുടെ ബോട്ടിൽ ആർട്ട് അതിന്റെ ദൃശ്യചാരുത കൊണ്ട് തന്നെ ശ്രദ്ധേയമാവുകയാണ്. ഇത് ഫ്ലവർ വേസായി ഉപയോഗിക്കാമെന്നതും ഒരു പ്രത്യേകതയാണ്.
വീട്ടുജോലികൾ കഴിഞ്ഞ് ഒഴിവ് സമയങ്ങളിൽ ബോട്ടിൽ ആർട്ട് ചെയ്ത് ശ്രദ്ധേയയാവുകയാണ് കരിവെള്ളൂർ പെരളത്തെ സജിന. കേവലം ഒരു വിനോദോപാധി എന്ന നിലയിലല്ല, ഒരു വരുമാന മാർഗമെന്ന നിലയിൽ കൂടിയാണ് സജിന ഇതിനെ കാണുന്നത്. പാവപ്പെട്ട കുടുംബമായതുകൊണ്ടുതന്നെ വീട്ടുചിലവിൽ ഭർത്താവിനെ സഹായിക്കുകയെന്നതും സജിനയുടെ ലക്ഷ്യമാണ്. ഒഴിഞ്ഞ കുപ്പികൾ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം പല നിറങ്ങളിലുള്ള ബൂളും നൂലും കൊണ്ട് ചുറ്റി കുപ്പിയെ വർണ്ണാഭമാക്കുന്നു.
ഫസ്റ്റ് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ കുറേ ആളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കണ്ടു കുപ്പി കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ആക്കുന്നത്. അന്നേരം അവർ പറഞ്ഞു ഇങ്ങനെ നോക്കാന്ന് പറഞ്ഞ് ഞാൻ കുപ്പി വൈക്കുന്ന് വേറെ ആളൊക്കെ കൊണ്ടു തന്നു കുപ്പി. അത് ഞാൻ കഴുകിയിട്ട് നോക്കി. നോക്കുമ്പോൾ ഫസ്റ്റ് പറഞ്ഞു ശരി, കുറച്ച് ശരിയായിട്ടില്ല. പിന്നെ അത് രണ്ടാമത് ശരിയാക്കുമ്പോൾ എല്ലാവരും മേടിക്കാൻ വീട്ടിലേക്ക് വന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, വാങ്ങണ്ട് പറഞ്ഞിട്ട്. പിന്നെ അത് ഒരു വീട്ടിൽ കാണുമ്പോൾ പിന്നെ അവർ കുടിയോളിനെയോ അല്ല കല്യാണത്തിനോ അവർ ഇങ്ങനെ പറയും, ആക്കിയിട്ട് തരണമെന്ന് പറയും. എന്നിട്ട് ആ സാധനമെല്ലാം മേടിച്ചിട്ട് ആക്കി കൊടുക്കും.
തുടർന്ന് തിളക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അലങ്കരിക്കുകയും ചെയ്യുന്നു. ഭർത്താവ് സനൽ സജിനയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. ആവണി, ആദിദേവ് എന്നിവരാണ് മക്കൾ. Network news, Karivellur.